ഡയറക്ടറേറ്റ് ഇപ്പോ ഇന്ന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട് ഇത് ഇത് വളരെ അല്ല ഇത് മനസ്സിലാകേണ്ട പ്രശ്നം ഇങ്ങനെ ഒരു നോട്ടീസ് ലഭിച്ചിട്ടും എല്ലാവരും മൂടി വെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നാമത്തെ കാര്യം ആരോടും പറഞ്ഞില്ല പിന്നെ ഇത് എങ്ങനെ ഈ നോട്ടീസ് സാധാരണ ഒരാൾക്ക് അയച്ചാൽ ഇ നോട്ടീസ് അയച്ചാൽ അതിന്റെ പ്രൊസീജിയർ ഉണ്ടാവും ഇത് യാതൊരു പ്രൊസീജിയറും നടന്നിട്ടില്ല പിന്നെ എന്നാണ് നമ്മുടെ അറിവ് ഇതെങ്ങനെയാണ് മൂടി വയ്ക്കപ്പെട്ടത് ഒരു സമൻസ് അയക്കാൻ ഒരു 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 തുടക്കം ഉണ്ടാവും ആ തുടക്കം എങ്ങനെ ഇല്ലാതായി സമൻസ് അയച്ചു കഴിഞ്ഞപ്പോ ഇപ്പോ ശ്രീ എം എ ബേബി ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട് അത് ഇല്ലാതായെന്ന് അദ്ദേഹത്തിന് എങ്ങനെ അറിഞ്ഞു അദ്ദേഹം എങ്ങനെ അറിഞ്ഞു അതില്ലാതായെന്ന് അദ്ദേഹം എങ്ങനെയാണ് അറിഞ്ഞത് എങ്ങനെയാണ് അത് ഇല്ലാതാവുന്നത് ഇ ഡിയുടെ നോട്ടീസ് എങ്ങനെയാണ് ഇല്ലാതാവുന്നത് ആ ഇന്നലെ അദ്ദേഹം പറഞ്ഞു അത് പോയെന്ന് പറഞ്ഞു ഞാനെന്ന് ചോദിച്ചാൽ അദ്ദേഹം എങ്ങനെയാണ് അറിയുന്നത് മുഖ്യമന്ത്രി ഇതുവരെ നമ്മുടെ അറിവ് നമുക്കറിയില്ല നമ്മുടെ അറിവ് അദ്ദേഹം പാർട്ടി ആ മുഖ്യമന്ത്രി ആരോടും പറഞ്ഞിട്ടില്ല മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടില്ല പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടില്ല പാർട്ടിക്കാരോട് പറഞ്ഞിട്ടില്ല മന്ത്രിമാരോട് പറഞ്ഞിട്ടില്ല എന്തിനാണ് അത് മൂടി വെച്ചത് ഇത് സെറ്റിൽ ചെയ്യാണേത് ഞങ്ങൾ എപ്പോഴും ആരോപിക്കുന്നത് സി പി എം ബി ജെ പി ബാന്ധവുമുണ്ട് ശ്രീ അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുമായി മുഖ്യമന്ത്രി ഒരു ബന്ധം പുലർത്തുന്നുണ്ട് അതിന് ചില ഇടനിലക്കാരുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് എ ഡി ജി പി അജിത് കുമാർ ഞാനാണ് ആരോപണം ഉന്നയിച്ചത് ആ ആർ എസ് എസ് നേതാവിനെ കണ്ട കാര്യം അത് പൂരം കലക്കിയ ഉണ്ടായി ഇവിടെ ബി ജെ പിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തു കൊടുക്കുന്നുണ്ട് അതിന്റെയൊക്കെ പിന്നിൽ ഇതാണോ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് ഓർക്കണം ഈ നോട്ടീസ് അത് ഇരുപത്തിനാലിലായിരുന്നു തെരഞ്ഞെടുപ്പ് അത് ഭീതിയോടുകൂടിയാണ് പിന്നീട് കംപ്ലീറ്റ് ആയി കണ്ടത് ഞാൻ എലക്ഷൻ കാലത്ത് നിങ്ങളോട് പറഞ്ഞു ഇ ഡി പിടിമുറുക്കുന്നു കരുവന്നൂർ അവിടെയൊക്കെ വെറുതെയാണ് ഇടി പിടിമുറുക്കുന്ന ഇതാണ് ഇവരെ ബ്ലാക്ക് മെയിലാണ് വെച്ചുകൊണ്ട് അപ്പൊ എന്താണ് സംഭവിച്ചത് എന്ന് പുറത്തു തുറന്നു പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ് മുഖ്യമന്ത്രി പറയണം പറയാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട് അവിടെ അദ്ദേഹത്തിന്റെ ഒരു കുടുംബാംഗത്തിനെതിരായിട്ടാണ് സത്യാവസ്ഥ അദ്ദേഹം പറയട്ടെ അത് അതറിയില്ല എന്താന്ന് ഞാനതല്ല ഞാൻ അത്ഭുതപ്പെട്ടു അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അദ്ദേഹം എങ്ങനെ അറിഞ്ഞു എം എ ബി എന്താ പാർട്ടി ഇ ഡി നോട്ടീസ് കൊടുക്കുമ്പോൾ സി പി എം അഖിലേന്ത്യാ സെക്രട്ടറി കൂടി നോട്ടീസ് കൊടുക്കുമോ മാത്രമല്ല ഇരുപത്തി മൂന്നിൽ അദ്ദേഹം അഖിലേന്ത്യാ സെക്രട്ടറി അല്ല പിന്നെ എന്തിനാണ് അദ്ദേഹം ഇറങ്ങിയതെന്ന് എനിക്കറിയില്ല രണ്ടാമത്തെ വിഷയം പ്രതിപക്ഷം എന്താണ് ശബരിമലയിലെ സ്വർണ കവർച്ചയെക്കുറിച്ചും ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരനു വിറ്റതിനെ കുറിച്ചും പറഞ്ഞത് അതെല്ലാം ശരിവെക്കുന്നതാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് എന്താ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം മാനുവൽ മുഴുവൻ ലംഘിച്ചുകൊണ്ട് വിലപിടിപ്പുള്ള വസ്തുക്കൾ മെയിൻ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെങ്കിൽ ശബരിമലയുടെ പ്രമാസസിൽ തന്നെ വേണം എന്ന ദേവസ്വം മാനുവൽ ലംഘിച്ചുകൊണ്ടാണ് ഇത് ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടത് ചെന്നൈയിലേക്ക് പോയത് ഫേക്ക് ആയിട്ടുള്ള ഒരു മോൾഡാണ് യഥാർത്ഥ സാധനം ഒരു കോടീശ്വരന് വിറ്റിരിക്കുകയാണ് ഇതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളും രാഷ്ട്രീയ നേതൃത്വവും കൂട്ടുനിന്നു എന്നാണ് ഞങ്ങളുടെ ആരോപണം അല്ലേ ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രതിയായില്ലേ ദേവസ്വം ബോർഡ് രാഷ്ട്ര പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ മുൻ എം എൽ എ ആണ് സി പി എമ്മിന്റെ അംഗങ്ങളെല്ലാം അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് അപ്പോ അവിടെ ശബരിമല അയ്യപ്പന്റെ സ്വർണം കവർന്നതിലും ദ്വാരപാലക ഒരു കോടീശ്വരന് വിറ്റതിലും രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ട് ഞങ്ങൾ കരുതുന്നു അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ അറിയാം അതുകൊണ്ടാണ് ഞങ്ങൾ കടകമ്പള്ളി എങ്ങനെ ദേവസ്വം മന്ത്രി അറിയാതെ പോകുന്നത് എത്ര ദിവസം കഴിഞ്ഞാണ് ഇത് തിരിച്ചു കൊണ്ടുവന്നത് വന്നത് ഇവിടെ നിന്ന് എത്തിക്കാൻ ചെന്നൈയിൽ എത്തിക്കാൻ ഒരു മാസവും ഒമ്പത് ദിവസം എടുത്തെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത് അപ്പൊ ദേവസ്വം ബോർഡ് ഇപ്പൊ പ്രതിയായി അത് സി പി എം പ്രതിയാകുന്നതിന് തുല്യമാണ് മന്ത്രിയെ കൂടിയുള്ള അന്വേഷണം നടത്തണം വിശദമായ അന്വേഷണം കൂടി നടത്തിയാലാണ് കുറെ കൂടി ആളുകൾ ഇതിന്റെ അകത്തേക്ക് വരികയുള്ളു രണ്ടാമത്തെ കാര്യം ഞങ്ങൾ എന്തുകൊണ്ടാണ് മന്ത്രി വാസവൻ രാജിവെക്കണമെന്നും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞത് ഈ രണ്ടായി ഇത് മൂടി വെച്ചു ഈ വിഷയം മുഴുവൻ മൂടി വെച്ചു ഇങ്ങനെ വിറ്റ കാര്യവും സ്വർണം കവർന്ന കാര്യവും ആരോടും പറയും ഇപ്പൊ കോടതി പറഞ്ഞുകൊണ്ടാണ് പുറത്തു വന്നത് എന്നിട്ട് രണ്ടായിരത്തിഇരുപത്തി അഞ്ചിൽ ഈ തിരുവാഭരണം കമ്മീഷണർ എന്താ ഈ മദ്രാസിലെ കമ്പനിക്ക് അയക്കണ്ട അവർ കേപ്പബിൾ അല്ല അവർക്ക് കൊടുക്കണ്ട എന്ന് ഒരു കത്ത് കൊടുത്തു ആ കത്ത് ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് വിളിച്ചു വരുത്തി എന്തു അത് ഒക്ടോബർ ആറാം തീയതിയിലെ കോടതി വിധിയിൽ പറയുന്ന ഒക്ടോബറിലെ കോടതി വിധിയിൽ പറയുന്നുണ്ട് കൃത്യമായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിനെ മറികടന്നു ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വലിയ നിഷ്കളങ്കനായി ഭാവിക്കുന്നുണ്ടല്ലോ തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞാണ് മദ്രാസിലേക്ക് കൊടുക്കരുത് ഇവിടെ വെച്ച് തന്നെ ചെയ്യണമെന്ന് അതിനെ മറികടന്നുകൊണ്ട് എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വീണ്ടും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വരുത്തി വീണ്ടും കള്ളന്റെ കയ്യിൽ തന്നെ താക്കോൽ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ വിവരം അവർക്ക് അറിഞ്ഞിട്ടും അവർ ചെയ്തത് ഇവരെല്ലാ ഉത്തരവാദികളാണ് അന്ന് കട്ടത് ആരും അറിഞ്ഞില്ല അതുകൊണ്ട് വീണ്ടും കക്കാനുള്ള പ്ലാനായിരുന്നു ഇപ്പൊ വീണ്ടും ചെയ്തത് അപ്പോൾ ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ പഴയ ദേവസ്വം ബോർഡിനെ കുറിച്ചും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ കുറിച്ചും പ്രതിപക്ഷം പറഞ്ഞ ആരോപണങ്ങൾ അടിവരയിട്ട് കൊണ്ടാണ് ദേവസ്വം വിജിലൻസ് ഇപ്പോൾ ഹൈക്കോടതിയിൽ കൊടുത്ത അന്വേഷണ റിപ്പോർട്ട് വളരെ ഗൌരവത്തോടു കൂടിയുള്ളത് അല്ല ഞാൻ പറയട്ടെ കോടതി വിധിയാണ് കോടതി വിധിയിലാണ് പറഞ്ഞിരിക്കുന്നത് ഇതൊരു ബില്ലിംഗ് പർച്ചേസർക്ക് വിറ്റ വി സബ്സ്റ്റാൻഷ്യൽ മോണിറ്ററി കൺസിഡറേഷൻ എന്നാണ് ഉയർന്ന തുകയ്ക്ക് ഉയർന്ന അതായതിന്റെ സ്വർണത്തിന്റെ വിലയല്ല സ്വർണത്തിന്റെ വിലയല്ല സ്വർണ്ണ അഞ്ചു കിലോ സ്വർണത്തിന്റെ വിലയല്ല ഈ ശബരിമലയിൽ ഇരുന്ന ദ്വാരപാലക ശില്പം തന്നെ ഒരാൾക്ക് വിറ്റിരിക്കുക എന്നിട്ട് വ്യാജ ചെമ്പുണ്ടാക്കിയിട്ട് അതിന്റെ മോഡൽ വ്യത്യാസം വന്നുണ്ടാക്കി കഴിഞ്ഞപ്പോ വ്യാജ ചെമ്പുണ്ടാക്കിയിട്ട് അതാണ് ചെന്നൈയിലേക്ക് കൊടുത്തു വിട്ടത് അപ്പൊ എത്രയും വലിയ കളവാണ് നടന്നത് എത്രയും വലിയ കളവാണ് ഇത് ഇപ്പൊ ഹൈക്കോടതി പുറത്തു കൊണ്ടിരുന്നില്ലായിരുന്നെങ്കിൽ അയ്യപ്പന്റെ തങ്കവിഗ്രഹം അടക്കം പോയത് അവിടെ നിന്ന് വാതിൽ പോയി ഏഹ് കട്ടലപ്പടി പോയി ദ്വാരപാലക ശില്പം പോയി ഇനി തങ്കവിഗ്രഹമുള്ള അവിടെ ഇപ്പൊ ബാക്കിയൊക്കെ ഇനി പോയത് ഏതൊക്കെയാണ് ഇപ്പൊ വിവരം പുറത്തു കൊണ്ടിരിക്കുകയാണ് അന്വേഷണത്തിന് ഞാൻ കാരണം ഒരാൾ പല കാര്യങ്ങളും പല പേപ്പറുകളും സർക്കാരിന് പല ഒരു അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാനാണ് ആദ്യം പറഞ്ഞത് വ്യാജ മോൾഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കാരണം ഈ ഒരു മാസവും ഒമ്പത് ദിവസവും ഇത് ചെന്നൈയിലേക്ക് എത്തിക്കാൻ വേണ്ടി നീന്തേണ്ട ആവശ്യമുണ്ടോ വ്യാജം മോൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം നിന്നതെന്നുള്ള സംശയം പ്രകടിപ്പിച്ചത് അത് കോടതി ശരി വച്ചു വ്യാജം മോൾഡാണ് ഇത് വിക്കുകയും ചെയ്തിട്ടുണ്ട് ഇത് വിൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കോടതി പറഞ്ഞു വിൽക്കണത് ഒരു കോടീശ്വരനെ ഇത് വാങ്ങിക്കാൻ പറ്റുള്ളൂ കാരണം അഞ്ചു കിലോ സ്വർണത്തിന്റെ വിലയല്ല ഇതിന് ഇത് ദ്വാരപാലക ശില്പം എന്തായാലും അദ്ദേഹത്തിനെ പറ്റിച്ചതാണ് കോടീശ്വരന് കാരണം ഇത് വീട്ടിൽ വെച്ചാൽ എല്ലാ ഗുണങ്ങളെ കഴിച്ചത് കട്ടം മുതലാന്ന് പറഞ്ഞിട്ടില്ല ഒരുത്തരെ പറ്റിച്ചിട്ടാണ് ചെയ്തേക്കണത് ആ കേരളത്തിലാവില്ല പുറത്താണെന്നാണ് നമ്മുടെ അടുത്ത കാര്യം കൂടെ റൂറൽ എസ് പിടക്കം മറ്റേ കോഴിക്കോട് റൂറൽ പി ഇന്നലെ തന്നെ സമ്മതിച്ചു പോലീസിലെ ചിലർ നമ്മള് ചിലർ മർദ്ദിച്ചിട്ടുണ്ട് സമ്മതിച്ചു അത് അത് ഡിജിപി തലത്തിൽ അത്തരം ഒരു ഇന്നലെ സംഭാഷണം പുറത്തു വന്നു സംഭാഷണം അദ്ദേഹം മനഃപൂർവ്വം പറഞ്ഞല്ലാഷണം പുറത്തുപോയതാണ് അദ്ദേഹം ഏത് യോഗത്തിലാണ് ഇന്നലെ പങ്കെടുത്തത് ആരുടെ യോഗത്തിലാണ് പങ്കെടുത്തത് അവിടെ നിന്ന് എങ്ങനെയാണ് ഈ വാർത്ത പുറത്തുപോയത് ഒരു കാര്യം സത്യമാണ് പോലീസ് ഷാഫി പറമ്പിൽ ലക്ഷ്യമാക്കി മർദ്ദിച്ചിട്ടുണ്ട് അതിനൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് ആ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണം ഒരു എം ബി എ ആണ് മർദ്ദിച്ചത് ഒരു കാരണമില്ലാതെ ഒരു പ്രകോപനം ഇല്ലാതെ ഇപ്പൊ എസ് പി എന്ന് പറയുന്നത് ലാത്തിചാർജിന് ഓർഡർ കൊടുത്തിട്ടില്ല വിസിലടിച്ചിട്ടില്ല അടിക്കാൻ പറഞ്ഞിട്ടില്ല അടിക്കാൻ പറയാതെ വിസിലടിക്കാതെ ലാത്തിചാർജിന് ഉത്തരവ് കൊടുക്കാതെ ഒരു എംപിയുടെ തലയ്ക്കും മൂക്കിനും മൂക്കിലെ എല്ലൊടിഞ്ഞു സർജറി നടത്തി തലയ്ക്കും പോലീസ് അടിച്ചതെങ്കിൽ അതിന്റെ പുറകിൽ നടത്തിയിരിക്കുന്ന എംപിയെ ലക്ഷ്യമാക്കി വന്നിട്ട് ചെയ്തിരിക്കുകയാണ് വിഷയങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കാം ഇപ്പോഴത്തെ ശബരിമല ഇതിൽ നിന്ന് വിഷയം മാറ്റാൻ വേണ്ടി കാരണം കള്ളന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് സി പി എം ആണ് സി പി എം ആണ് സി പി എം പറഞ്ഞിട്ട് അല്ല അതൊക്കെ അന്വേഷിക്കട്ടെ പോലീസ് തന്നെ അന്വേഷിക്കട്ടെ പോലീസുകാരൊക്കെ അറിയാലോ ആരാ അടിച്ചെന്നുള്ളതിന്റെ വീഡിയോസ് ഉണ്ടല്ലോ ഇപ്പോ ഇദ്ദേഹം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുന്നല്ലോ കണ്ടുപിടിക്കട്ടെ നീ വേറെ ടൂൾസ് ഉണ്ടാക്കി ഞങ്ങൾ അറിയാം അടിച്ചാന്ന് പറയരുത് മാത്രമേ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടൂൾസ് സാധാരണ എന്ത് വന്നാലും എന്റെ അടുത്തേക്ക് കയറണിയുണ്ട് നേരിട വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു